Attingal മൂന്നുമുക്ക് ദേശീയപാതയിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ കണ്ടെയ്നർ ലോറി തകർത്തു. വെഞ്ഞാറമൂട്ടിൽ നിന്നും ദേശീയപാതയിലേക്ക് കടക്കുന്ന ഭാഗത്തെ ട്രാഫിക് സിഗ്നൽ ലൈറ്റാണ് തകർന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ സിഗ്നൽ ലൈറ്റിലേക്കുള്ള താഴ്ന്നു കിടന്ന വയറിൽ കണ്ടെയ്നർ ലോറി കുരുങ്ങിയാണ് ലൈറ്റുകൾ തകർന്നത്. സദാ തിരക്കേറിയ ഈ പ്രദേശത്ത് ട്രാഫിക് ലൈറ്റുകൾ കൂടി ഇല്ലാതായതോടെ വാഹനഗതാഗതം ദുഷ്കരമാണ്.
തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നാണ് ഈ മൂന്നുമുക്ക് ജംഗ്ഷൻ. 3 ദിവസം മുമ്പ് ഇവിടെ പാസ് ചെയ്തു പോയ ഒരു വാഹനം, അതായത് കണ്ടെയ്നർ ലോറിയിൽ താഴ്ന്നു കിടന്ന ഒരു കേബിളിൽ കുരുങ്ങി തട്ടുകയും അതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ ട്രാഫിക് ലൈറ്റുകൾ നശിച്ചു പോവുകയും ചെയ്തു. ട്രാഫിക് സിസ്റ്റം ലൈറ്റ് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ട്രാഫിക് സംവിധാനത്തിൽ വളരെ അപാകതയുണ്ട്. പോലീസ് നിയന്ത്രിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കുള്ള ഈ ജംഗ്ഷനിൽ ഈ ലൈറ്റും കൂടി ഇല്ലാതായതോടെ ട്രാഫിക് അവതാളത്തിലാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ട്രാഫിക് ലൈറ്റ് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയപാതയിലെ മീഡിയനിൽ സ്ഥാപിച്ചിരുന്ന സിഗ്നൽ ലൈറ്റും ഇളകി തൂങ്ങിയ നിലയിലാണ്. കെൽട്രോണാണ് ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം തകർന്ന ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.